ഹലോ, Pathooz & Bro's-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഉംറ വ്ളോഗ് പാർട്ട് 2 ആണ്. നമ്മൾ ഉംറ ചെയ്ത് കഴിഞ്ഞിട്ട് അന്നേ ദിവസം രാത്രിയാണ് നമ്മൾ മദീനത്തേക്ക് പോകുന്നത്. ഉംറ ചെയ്ത് വന്നിട്ട് നമ്മൾ പകലൊക്കെ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് രാത്രി 8 മണിയായപ്പോഴാണ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയത്. ഫുഡൊക്കെ കഴിച്ചിട്ട് ഇശാസ്കാരത്തിന് ശേഷമാണ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയത്. മദീനയ്ക്ക് പോവാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞങ്ങളൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. കാരണം നമ്മുടെ മുത്ത് റസൂൽ അവിടെയാണ് കിടക്കുന്നത്. ഒരുപാട് ആൾക്കാർ കാണാൻ ആഗ്രഹിക്കുന്നൊരു സ്ഥലമാണ് madeena. അതുപോലെ നമുക്കും അത് കാണാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. നമ്മൾ പോകുമ്പോൾ പുറത്തത്തെ കാഴ്ചകളൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. കാരണം അതൊരു ലേഡീസ് സൂക്കാണെന്നാണ് തോന്നുന്നത്. നല്ല തിരക്കുണ്ടായിരുന്നു. സാധാരണ ദിവസങ്ങളിൽ ഇങ്ങനെയാണോന്ന് നമുക്കറിയില്ല, പക്ഷെ അന്ന് നല്ല തിരക്കുണ്ടായിരുന്നു. നമ്മൾ ബസ്സിലാണ് പോകുന്നതുകൊണ്ട് നമുക്ക് ഇവിടെ ഒന്ന് ഇറങ്ങിയിട്ട് ഷോപ്പ് ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായില്ല. ഇനി ഒരു വട്ടം കൂടി ഇൻഷാ അല്ലാ നമുക്ക് കാറൊക്കെ എടുത്ത് വരുമ്പോൾ ഇവിടെയൊക്കെ ഇറങ്ങി പർച്ചേസ് ചെയ്ത് സ്ഥലങ്ങളൊക്കെ കണ്ട് പോകണം. നമ്മൾ പോകുമ്പോഴൊക്കെ ഉസ്താദ് മദീനയെ കുറിച്ചുള്ള കുറേ ചരിത്രങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇറങ്ങിയത് ബദറിലാണ്. ഞാനൊക്കെ ഈ ബദരീങ്ങൾ, ബദർ യുദ്ധം എന്നൊക്കെ മദ്രസയിൽ കേട്ട് പരിചയമുള്ളൂ. പക്ഷെ നേരിട്ട് കാണുമ്പോൾ അതൊരു വേറെ ഫീൽ തന്നെയാണ്. ഉസ്താദ് നമുക്ക് അവിടെ ശുഹദാക്കളെ ഖബറിടും പിന്നെ കുറേ ഹിസ്റ്ററീസൊക്കെ പറഞ്ഞു തന്നു. നമ്മൾ ദുആ ചെയ്തു. പിന്നെ ഇതാ അവിടെ ഒരു ശില കണ്ടോ, അവിടെ ശുഹദാക്കളെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടുന്ന് പോന്നു. പിന്നെ നമ്മൾ ഇറങ്ങിയത് മസ്ജിദുൽ അരീഷിലാണ്. ഇവിടെ വെച്ചിട്ടാണ് ശരിക്കും ബദർ യുദ്ധം നടന്നിട്ടുണ്ടായിരുന്നത്. ഉസ്താദ് അതിനെക്കുറിച്ചും കുറേ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഇവിടുന്ന് നമ്മൾ ദുആ ചെയ്തിരുന്നു കേട്ടോ. ഞാൻ ഇതിനെക്കുറിച്ചൊന്നും വലുതായിട്ട് ചരിത്രമൊന്നും പറഞ്ഞിരുന്നില്ല. കാരണം ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും ഒരു ചെറിയ തെറ്റ് വന്നാൽ അത് വലിയൊരു തെറ്റായിരിക്കും. അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഇവിടെ നല്ല തണുപ്പുണ്ടായിരുന്നു. ഞാനും ഉമ്മച്ചിയും കിച്ചൊക്കെ സ്വെറ്ററൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഉപ്പച്ചി സ്വെറ്റർ ഇട്ടില്ലായിരുന്നു. പിന്നെ ഹാഫ് കൈ ഷർട്ടൊക്കെ ഇട്ടിട്ട് ഉമ്മച്ചിക്ക് നല്ല തണുക്കുണ്ടായിരുന്നു. നമ്മൾ മദീനയിലെത്തുന്നതിൻ്റെ മുമ്പുള്ള ഓരോ സ്ഥലങ്ങളും ഓരോ ചരിത്രങ്ങളുള്ള സ്ഥലങ്ങളാണ്. അതിനെക്കുറിച്ചൊക്കെ ഉസ്താദ് പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. നമ്മൾ കേട്ട് മാത്രം പരിചയമുള്ള ഈ ഓരോ സ്ഥലങ്ങളും നേരിൽ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ടായിരുന്നു. അൽഹംദുലില്ലാ, ഇത് കാണാൻ പറ്റാത്തവർക്കും എന്തായാലും കാണാൻ സാധിക്കട്ടെ. പിന്നെ ഇത് കണ്ടവർക്കും വീണ്ടും വീണ്ടും കാണാൻ സാധിക്കട്ടെ. പിന്നെ നമ്മൾ ഇറങ്ങിയത് മസ്ജിദുൽ ഖുബയിലാണ്. നമ്മൾ ഖുബയിലെത്തിയപ്പോൾ ഹറമിലെത്തിയൊരു ഫീലായിരുന്നു നമുക്ക്. കാരണം ഒരു വേറെ ലോകത്തായിരുന്നു. ഭയങ്കര രസമുണ്ടായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു അവിടെ കാണാൻ. ഇതിനെ പറ്റിയിട്ട് എനിക്കറിയാവുന്ന രീതിയിൽ ചെറിയ ചരിത്രം പറഞ്ഞുതരാം. അതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. നബി തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ പോകുന്ന സമയത്ത് മദീനയിലുള്ള കുറേ ആളുകൾ നബിനെ വീട്ടിലേക്കൊക്കെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, അള്ളാഹുവിൻ്റെ കൽപ്പന അനുസരിച്ചിട്ടാണ് എൻ്റെ ഒട്ടകം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ആ ഒട്ടകം എവിടെയാണോ മുട്ടുകുത്തുന്നത് അവിടെ ആയിരിക്കും ഞാൻ ഇറങ്ങുക. അങ്ങനെ മസ്ജിദുൽ ഖുബയുടെ പരിസരത്തായിരുന്നു ആ ഒട്ടകം ആദ്യമായി മുട്ടുകുത്തിയത്.
അതുപോലെ നബി തങ്ങൾ അവിടെ ഇറങ്ങി 2-3 ദിവസം അവിടെ താമസിച്ചിട്ടുണ്ടായിരുന്നു. നബി തങ്ങളുടെ ഒട്ടകം അവിടെ മുട്ടുകുത്തിയതോട് തന്നെ ആ പുണ്യസ്ഥലം ഒരു പള്ളിയാക്കണമെന്ന് അവിടുത്തെ സ്വഹാബാക്കൾക്ക് തോന്നി. അതുകൊണ്ട് തന്നെ ഈ മസ്ജിദുൽ ഖുബ അവിടെ നിർമ്മിച്ചു. നബി തങ്ങളാണ് മസ്ജിദുൽ ഖുബയിലേക്കുള്ള ആദ്യത്തെ തറക്കല്ല് വെച്ചത്. അതുകൊണ്ട് തന്നെ മസ്ജിദുൽ ഖുബ എന്ന് പറയുന്നത് അത്രയും പുണ്യമുള്ള ഒരു മസ്ജിദാണ്. ഇവിടുന്ന് 2 റക്കാത്ത് സുന്നത്ത് നിസ്കരിച്ചാൽ ഒരു ഉംറ ചെയ്ത പ്രതിഫലം കിട്ടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്കും ഇവിടുന്ന് 2 റക്കാത്ത് സുന്നത്ത് നിസ്കരിക്കാൻ പറ്റി, അൽഹംദുലില്ലാ. പിന്നെ ഇവിടെ എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ് ഇവിടുത്തെ ഹൈജീന്. നല്ല വൃത്തിയോടെയാണ് ഇവിടുത്തെ ഈ പള്ളി മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഇവിടുത്തെ ബാത്റൂമൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മളെ വീട്ടിലെ ബാത്റൂമൊന്നും 5 പൈസക്ക് ഉണ്ടാവില്ല. അത്രയും വൃത്തിയാണ് ഇവിടുത്തെ ബാത്റൂമും പരിസരമൊക്കെ. അങ്ങനെ നമ്മളിതാ മദീനയിലെത്തി. മദീനയിലെത്തിയത് മുതൽ നമ്മളെ മനസ്സിൽ മൊത്തം റൗള ഷെരീഫായിരുന്നു. ഇവിടുന്ന് നമ്മൾ നല്ല എക്സ്പ്ലെയിൻ ചെയ്യാനുള്ള രീതിയിലൊന്നും ഇവിടുന്ന് വീഡിയോ എടുത്തിട്ടില്ല. കാരണം ഇവിടുന്ന് എത്തിയത് മുതൽ നമ്മൾ madeena കാണുമ്പോൾ നമ്മൾ അലിഞ്ഞ് പോവാണ്. പിന്നെ നമുക്ക് വീഡിയോ എടുക്കേണ്ട ഒരു വിചാരമൊന്നും ഉണ്ടാവില്ല. പിന്നെയാണ് നമ്മൾ ഓർക്കുക നിങ്ങൾക്കും കൂടി ഇത് കാണിച്ചു തരണമല്ലോ എന്ന്. അപ്പോഴാണ് നമ്മൾ വീഡിയോ എടുക്കുക. നമ്മൾ സുബഹീൻ്റെ ഒക്കെ ആ ഒരു ടൈമിലായിരുന്നു എത്തിയിട്ടുണ്ടായിരുന്നത്. ഇവിടെ നല്ല തണുപ്പായിരുന്നു. പിന്നെ തണുപ്പൊന്നും നമുക്ക് ഇവിടുത്തെ ഇപ്പോൾ ഒരു വിഷയമല്ല. നല്ല തിരക്കും ഉണ്ടായിരുന്നു. നമ്മൾ തഹജ്ജുദിൻ്റെ സമയമായപ്പോഴായിരുന്നു അവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ സുബഹി നിസ്കരിക്കാൻ കുറേ പേരവിടെ തിരക്ക് കൂട്ടുന്നുണ്ടായിരുന്നു. നമുക്കും പള്ളിയുടെ തൊട്ടടുത്ത് തന്നെ ഇരിക്കാൻ പറ്റി. എന്നിട്ട് നമ്മൾ സുന്നത്ത് നിസ്കരിച്ചു. പിന്നെ നമ്മൾ സുബഹീൻ്റെ ബാങ്ക് കേട്ട് അങ്ങനെ അലിഞ്ഞ് പോവും. നമ്മൾ ബാങ്ക് കൊടുത്തതിന് ശേഷം നമ്മൾ സുബഹിയും നിസ്കരിച്ചു. നിസ്കാരം കഴിഞ്ഞ് നമ്മൾ കുറേ നേരം അവിടെ ഇരുന്നതിന് ശേഷം നമ്മളിതാ പുറത്തേക്ക് പോവുകയാണ്. നമ്മളിവിടെ ളുഹറിൻ്റെ സമയം വരെ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഫുഡൊന്നും നമ്മൾ കഴിച്ചിട്ടില്ല. പിന്നെ നമ്മൾ ഗൂഗിളിലാണെങ്കിലും പിൻട്രസ്റ്റിലാണെങ്കിലും ഇസ്ലാമിക് എന്ന് സെർച്ച് ചെയ്താൽ ഫസ്റ്റ് കാണുന്നൊരു പിക്ചറായിരിക്കും പച്ചക്കുബ്ബ. അത് നമുക്കും കാണാൻ പറ്റി. മാഷാ അല്ലാ, മാഷാ അല്ലാ. നമ്മളെപ്പോൾ ദുആ ചെയ്യുകയാണെങ്കിലും അപ്പോൾ പറയുന്നൊരു കാര്യമാണ് റൗള ഷെരീഫ് മരിക്കുന്നതിന് മുമ്പൊന്ന് കാണാൻ പറ്റണേ, നബി തങ്ങളോടൊന്ന് സലാം പറയാൻ പറ്റണേന്ന്. ആ ഒരു ലക്ഷ്യം നമ്മളിപ്പോൾ നേരിട്ട് കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നിയിട്ടുണ്ടായിരുന്നു. നമ്മൾ പള്ളിയിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ പോയത് ഒരു കേരള ഹോട്ടലിലേക്കാണ്. ഇത് നമ്മളെ സ്വന്തം മസാല ദോശയും പൊറോട്ട ഇഡ്ഡലിയും വടക്ക കിട്ടുന്ന ഒരു ഹോട്ടലായിരുന്നു. നമ്മൾ മസാല ദോശയാണ് ഓർഡർ ചെയ്തത്. നമ്മൾ ഇവിടുന്ന് പരിചയമില്ലാത്ത ഫുഡൊന്നും കഴിച്ചിട്ട് വയറ് കേടാക്കണ്ടെന്ന് വിചാരിച്ചു. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ മസാല ദോശ ഓർഡർ ചെയ്തത്. പിന്നെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വീണ്ടും പള്ളിയിലേക്ക് തന്നെയാണ് പോയത്. പള്ളിയിലേക്കൊക്കെ പോയിട്ട് നമ്മൾ ബാത്റൂമിലൊക്കെ പോയി ഫ്രഷായി വുളുവൊക്കെ എടുത്തിട്ട് തിരിച്ച് വന്നു. നമ്മൾ പച്ചക്കുബ്ബ കാണാൻ പറ്റുന്ന രീതിയിലായിരുന്നു ഇരുന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മൾ ഈ കാഴ്ച കണ്ടത്. അവിടെ വൃത്തിയാക്കി കൊണ്ടിരിക്കുകയായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു ആ ഒരു കാഴ്ച കാണാൻ. അവിടെ ഒരു സ്ഥലം പോലും ഇല്ലായിരുന്നു വൃത്തികേടായിട്ട് കിടക്കുന്നത്. എപ്പോഴും ഇവരിങ്ങനെ വൃത്തിയാക്കി കൊണ്ടേയിരിക്കും. അത്രയും ജനത്തിരക്കുള്ള അവിടെ ഒരു വേസ്റ്റ് പോലും എവിടെയും കാണാൻ പറ്റില്ല. പിന്നെ കുറച്ച് സമയം നമ്മൾ അവിടെ ഇരുന്നതിന് ശേഷം നമ്മൾ പള്ളിയിലേക്ക് പോവാണ്.
പിന്നെ ഇതാ ഇവിടെ ഈ കുട പോലെ നിൽക്കുന്നത് കണ്ടോ, ഇത് നമ്മൾ ആ സുബീൻ്റെ ടൈമിലൊന്നും ഇതൊക്കെ ഒരു ഫില്ലർ പോലെയായിരുന്നു. പക്ഷേ ഇതിങ്ങനെ വെയിൽ വന്നപ്പോൾ ഇതൊക്കെ ഇങ്ങനെ നിവർന്നിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. മാഷാ അല്ലാ. ഇവിടുത്തെ ഓരോ കാഴ്ചകളും നമുക്ക് പുതുമയായിരുന്നു. പിന്നെ ഇവിടെയും ഹറമിലുള്ളൊരു കാര്യമാണ്, എവിടെയും തിരിഞ്ഞാലും നമുക്ക് സംസം വെള്ളം കുടിക്കാനുള്ള സൗകര്യം ഉണ്ടാവും. പിന്നെ ഈ സംസം വെള്ളം കാണുമ്പോൾ എനിക്ക് ഫസ്റ്റ് ഒരു സ്റ്റോറിയാണ് ഓർമ്മ വരിക. കാരണം എന്നെ പ്രസവിച്ച് കിടക്കുന്ന സമയത്ത് എനിക്ക് സംസം വെള്ളം തൊട്ട് തന്നപ്പോൾ എനിക്ക് ഉമ്മച്ചിൻ്റെ ഉപ്പ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് നേരിട്ട് ഹറമിൽ പോയിട്ട് സംസം വെള്ളം കുടിക്കാനുള്ള ഭാഗ്യം കിട്ടട്ടെ എന്ന്. ആ ഭാഗ്യം എനിക്കിപ്പോൾ ഇവിടെ കിട്ടിയിരിക്കുകയാണ്. നമ്മൾ വീട്ടിലൊക്കെ ആരെങ്കിലും വരുന്ന സമയത്തൊക്കെ സംസം വെള്ളം ചെറിയൊരു മരുന്ന് പോലെയൊന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ ഞാൻ കുറേ സംസം വെള്ളം കുടിച്ചു. മതിമറന്ന് ഞാൻ കുറേ വട്ടം കുടിച്ചിട്ടുണ്ടായിരുന്നു സംസം. നമ്മൾ സംസം വെള്ളം മുഖത്തും തലയിലൊക്കെ തടവിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ സാധാരണ എല്ലാവർക്കും ഉംറ ചെയ്ത് വരുമ്പോൾ എല്ലാവർക്കും ഒരു പനിയും ജലദോഷമൊക്കെ വരേണ്ടതാണ്. പക്ഷെ നമുക്ക് അതൊന്നും വന്നിട്ടില്ല. അതൊക്കെ നിയത്ത് വെച്ചിട്ടായിരുന്നു നമ്മളത് കുടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ ഈ വലിയ കോട്ടിട്ട് നടക്കണ നോക്കണ്ട, നല്ല തണുപ്പുണ്ടായിരുന്നു അവിടെ. പിന്നെ എനിക്ക് വീഡിയോ കണ്ടപ്പോൾ കരച്ചിൽ വരുന്നു, എന്നെ വലിയമാരന്മാരുണ്ടായിരുന്നു കാണാൻ. പിന്നെ നിങ്ങളാരും ഞാൻ ഇവിടെ ചെന്നിട്ട് റീലെടുക്കാനും വീഡിയോ എടുക്കാനൊക്കെയാണല്ലോ വന്നിക്കണമെന്ന് ആരും വിചാരിക്കരുത്. കാരണം ഇനി നമ്മൾ എപ്പോഴാണ് ഇവിടേക്ക് വരികയെന്ന് ആർക്കും അറിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് നമുക്ക് കുറേ കാലം കഴിഞ്ഞിട്ട് ഈ ഒരു വീഡിയോ ഒക്കെ ഒരു ഓർമ്മക്ക് വേണ്ടിയിട്ടാണ് നമ്മളിതൊക്കെ എടുക്കുന്നത്. പിന്നെ ഇതൊക്കെ കാണാത്തവർക്ക് കാണാൻ വേണ്ടിയിട്ടും കൂടിയാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. പിന്നെ നമ്മൾ കുറേ നേരം പുറത്ത് നിന്നതിന് ശേഷം നമ്മൾ പള്ളീൻ്റെ ഉള്ളിലേക്ക് കയറി. പള്ളീൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ അവിടുത്തെ ആ കാഴ്ച എന്ന് പറയുന്നത് എനിക്കെന്താ പറയേണ്ടതെന്ന് അറിയില്ല. കാരണം അത്ര ഭംഗിയുണ്ടായിരുന്നു അവിടെ കാണാൻ. അവിടുത്തെ ഓരോ കൊത്തുപണിയും ഓരോ ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള പണികളൊക്കെ നല്ല അടിപൊളിയായിരുന്നു കാണാൻ. പിന്നെ ഇവിടെ നമുക്ക് സംസം വെള്ളം കുടിക്കാനുള്ളതും സുന്നത്ത് നിസ്കരിക്കാനുള്ള ഒക്കെ സൗകര്യം ഉണ്ടായിരുന്നു. പിന്നെ ഇവിടുന്ന് നമ്മൾ കുറേ വീഡിയോ എടുത്തിട്ടില്ല. കാരണം സൗദിയിലുള്ള ഇവിടുത്തെ വുമൺസൊക്കെ ഭയങ്കര ഇമാനിയായി നടക്കുന്ന ആൾക്കാരാണ്. പിന്നെ അവർക്കും കുറേ പ്രൈവസിയൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നമ്മൾ അവരുടെ പൊരുത്തൊക്കെ നോക്കിയിട്ടാണ് വീഡിയോ എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഇവിടുന്ന് സുന്നത്തൊക്കെ നിസ്കരിച്ച് കുറേ നേരം ഖുർആനൊക്കെ ഓതി. പിന്നെ ളുഹർ ബാങ്ക് കൊടുത്ത സമയത്ത് നമ്മൾ ളുഹർ ജമാഅത്തായിട്ട് നിസ്കരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അസർ നമ്മൾ നിസ്കരിക്കുന്ന സമയത്ത് നമ്മൾ വണ്ടിയിലായിരിക്കും. അതുകൊണ്ട് തന്നെ മുന്തിച്ചിട്ട് നമ്മൾ ജമ്മു കസറാക്കിയിട്ടായിരുന്നു അസർ നിസ്കരിച്ചിട്ടുണ്ടായിരുന്നത്. ളുഹറിൻ്റെ ഒക്കെ ആ ഒരു ടൈമായപ്പോൾ പള്ളീൻ്റെ ഉള്ളിൽ ഭയങ്കര തിരക്കായിരുന്നു. എത്ര വലിയ പള്ളിയാണെങ്കിലും ഒരു തുള്ളി സ്ഥലം പോലും ബാക്കിയില്ലായിരുന്നു അവിടെ. പിന്നെ റൗള ഷെരീഫിൻ്റെ അടുത്തേക്ക് നമ്മൾ പെണ്ണുങ്ങൾക്കൊന്നും പോകാൻ പറ്റിയിട്ടുണ്ടായില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഉപ്പച്ചിയും കിച്ചുമൊക്കെ പോയിട്ട് കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. നമുക്ക് റൗള ഷെരീഫിൻ്റെ അടുത്തേക്ക് പോകാൻ പറ്റിയില്ലെങ്കിലും നമ്മൾ റൗള ഷെരീഫിൻ്റെ തൊട്ടടുത്തായിരുന്നു ഇരുന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ നബി തങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ സലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളോട് കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരുടെയും കൂടി സലാം പറയാൻ, അതും കൂടി ചേർത്തിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളോടൊക്കെ ഇങ്ങനെ സലാം പറയാൻ ഏൽപ്പിക്കുന്നതിനെക്കാട്ടും നല്ലത് എല്ലാവർക്കും ഇവിടെ നേരിട്ട് വന്ന് നബി തങ്ങളോട് സലാം പറയാൻ ഭാഗ്യം കിട്ടട്ടെ. പിന്നെ നമ്മളെ പള്ളീൻ്റെ ഉള്ളിൽ ഓരോ ഫില്ലറിൻ്റെ അവിടെ നിങ്ങളൊരു ഡിസൈൻ പോലെ കാണുന്നുണ്ടോ? പക്ഷെ അതൊരു ഡിസൈനല്ല, അവിടെ ഓരോ ഖുർആനും ഇങ്ങനെ നല്ല പെർഫെക്റ്റായിട്ട് ഇങ്ങനെ ഒതുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പള്ളിയിലേക്ക് എത്ര ആൾക്കാർ വരുന്നോ അവർക്കൊക്കെ ഖുർആൻ ഓതാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. നമ്മളും കുറേ നേരം ഖുർആൻ ഓതിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നിസ്കാരത്തിനൊക്കെ ശേഷം നമ്മൾ madeena യിൽ നിന്ന് ഇറങ്ങി. നമ്മൾ ഇങ്ങോട്ട് വരുമ്പോഴല്ലായിരുന്നു, നമ്മൾ തിരിച്ച് പോകുന്ന സമയത്ത് കച്ചവടക്കാരൻ കൊണ്ട് നമുക്ക് നടക്കാൻ പറ്റില്ലായിരുന്നു. ചെറിയ കുട്ടികൾക്കുള്ള മഫ്തകൾ, പിന്നെ തസ്ബിമാല, മാല, വള, മോതിരം, അങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. പിന്നെ റാഡോൻ്റെ വാച്ചൊക്കെ പുല്ല് വില ഇട്ടിട്ടായിരുന്നു അവർ വിൽക്കുന്നുണ്ടായിരുന്നത്. പിന്നെ നമ്മളവിടുന്ന് തസ്ബിമാലൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഉഹുദിൽ പോയ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് നമ്മളെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. പിന്നെ ഞാൻ ഈ വീഡിയോയിൽ എന്തെങ്കിലും പറഞ്ഞത് എന്തെങ്കിലും തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. കുറേ സാധനങ്ങൾ അവിടെ വിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ എന്തെങ്കിലും വാങ്ങാൻ നിൽക്കുമ്പോൾ നമുക്ക് കൈ വിടാൻ പേടിയാണ്. നമ്മൾ ബസ്സിൻ്റെ അടുത്തേക്ക് എത്താൻ വേണ്ടിയിട്ട് കുറച്ച് ദൂരം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാവരും കൂടിയും കൈ കോത്ത് പിടിച്ചിട്ടായിരുന്നു അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഇവിടുന്ന് ഒരു 3-4 തസ്ബിമാല വാങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ കുറേ ഒന്നും വാങ്ങിയില്ല, കാരണം നമ്മൾ ഉംറക്ക് വരുന്നതിന് മുമ്പ് നമ്മളെ ഉമ്മ ഉംറക്ക് വന്നപ്പോൾ കുറേ തസ്ബിമാല വാങ്ങിയിട്ട് ഓരോരുത്തർക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് പിന്നെ കുറച്ച് സ്പെഷ്യൽ ആൾക്കാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ തസ്ബിമാല വാങ്ങിയിട്ടുള്ളത്. കുറേ സാധനങ്ങളുണ്ടായിരുന്നു അവിടെ. പിന്നെ ഇപ്പച്ചി അവിടെ നിന്ന് എനിക്ക് വള കാണിച്ചു തന്നിട്ട് എനിക്ക് വള വേണം, നല്ല രസമുണ്ട് വള എന്ന് പറഞ്ഞു. ഞാനപ്പോൾ വള ഇടാൻ നിൽക്കണത്, എനിക്ക് വള എന്ന് പറയുന്ന സാധനം തന്നെ ഇഷ്ടമല്ല. പിന്നെ ഞാൻ കഴിഞ്ഞ നെസ്റ്റോൻ്റെ വീഡിയോയിൽ എനിക്ക് സ്ട്രോബെറിനോട് ഭയങ്കര പ്രേമാന്ന് പറഞ്ഞില്ലേനോ, അതുപോലെ തന്നെ അവിടെ കിട്ടിയതിൻ്റെ പകുതി വിലക്ക് ഞങ്ങൾക്ക് ഇവിടുന്ന് സ്ട്രോബെറി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഉമ്മച്ചി ഒരു പാക്കറ്റ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഉപ്പച്ചി പറഞ്ഞ് വില കുറവാണ്, ഈ കുറേ എടുത്ത് പറഞ്ഞിട്ട് ഞങ്ങൾ 3 പാക്കറ്റ് സ്ട്രോബെറീസ് വാങ്ങി. ഹുറേ! സ്ട്രോബെറീസ് ഇപ്പോൾ എന്താ അറിയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ആദ്യമൊക്കെ എൻ്റെ ഫേവറേറ്റ് ഫ്രൂട്ട് പറയുന്നത് പൈനാപ്പിളായിരുന്നു. ഇപ്പം ഞാൻ സ്ട്രോബെറി ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു എനിക്ക് സ്ട്രോബെറി. എനിക്ക് പിന്നെ തീരെ ആക്രാന്തമില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ ബസ്സിലെത്തിയ പാടെ സ്ട്രോബെറി തിന്നുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു സ്ട്രോബെറി, നല്ല വലിയ ഫ്രഷ് സ്ട്രോബെറി ആയിരുന്നു. അതുകൊണ്ട് തന്നെ റൂമിലെത്തിയിട്ട് പിറ്റേ ദിവസം ആയപ്പോഴത്തേക്കും അത് ചീഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുറേയൊന്നും വീഡിയോ എടുത്തിട്ടില്ല. ഇവിടുന്ന് നമ്മൾ നേരെ റൂമിലേക്ക് പോവുക തന്നെയായിരുന്നു. നമ്മൾ കുറേയൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും നിർബന്ധമായിട്ടൊന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അല്ല ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. It's me Pathooz. Thanks for watching. Bye bye.